ഗസയിൽ ചോരപ്പുഴയൊഴുകുന്നത് താൽക്കാലികമായെങ്കിലും നിർത്തിവെക്കുമോ? അതിനുള്ള സാധ്യതകൾ ഉരുത്തിരിയുന്നുവെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഗസയിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പുതിയ വെടിനിർത്തൽ ഉടമ്പടി തിങ്കളാഴ്ചയോടെ പ്രാബല്യത്തിൽ വരുമെന്ന പ്രതീക്ഷ പങ്കുവച്ചിരിക്കുകയാണ് US president Joe Biden. തന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പറയുന്നത് വെടിനിർത്തലിന് ഏറെ അടുത്തെത്തിയിട്ടുണ്ട് കാര്യങ്ങളെന്നാണ് എന്നും ബൈഡൻ വ്യക്തമാക്കി. എന്നാൽ പാരീസിൽ നേരത്തെ പ്രാഥമിക രൂപം നൽകിയ കരാറിലെ വ്യവസ്ഥകൾ പഠിച്ചു വരികയാണെന്നാണ് ഹമാസ് അറിയിച്ചത്. അതേസമയം കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല എന്ന് മധ്യസ്ഥ ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്ന ഖത്തറും അറിയിച്ചു. പേര് വെളിപ്പെടുത്താൻ തയ്യാറല്ലാത്ത ഇസ്രയേൽ ഉന്നതോദ്യോഗസ്ഥനും ചൊവ്വാഴ്ച ഇക്കാര്യം സൂചിപ്പിച്ചു. 2023 നവംബറിലെ പോലെ പലസ്തീൻ തടവുകാരുടെ മോചനത്തിന് പകരം ഹമാസിന്റെ പക്കലുള്ള ഇസ്രയേൽ ബന്ദികളെ വിട്ടയക്കുന്ന തരത്തിലുള്ളതാകും ഇത്തവണത്തെ വെടിനിർത്തൽ കരാറും. ഈജിപ്ത്, ഖത്തർ, US, France എന്നിവയുടെ മധ്യസ്ഥതയിൽ ഇതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. മാർച്ചിൽ റംസാൻ മാസം ആരംഭിക്കുന്നതിന് മുൻപായി ആറാഴ്ചത്തെ വെടിനിർത്തൽ കൊണ്ടുവരാനുള്ള തിരക്കിട്ട ശ്രമമാണ് നടത്തുന്നത്. 40 ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരം 400 പലസ്തീനികളെ വിട്ടയക്കുക എന്ന വ്യവസ്ഥയിൽ ആറാഴ്ചത്തേക്ക് താൽക്കാലികമായി വെടിനിർത്തുന്നതാണ് കരാർ. ഈ ഇരുവിഭാഗവും ഈ ഘട്ടത്തിൽ പൂർണ്ണമായി ആക്രമണം നിർത്തുകയും ഇസ്രയേൽ സേനയെ ഗസയിൽ നിന്ന് വിളിച്ചു വരുത്തുകയും ചെയ്യണം. 19 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, 50 വയസ്സിന് മുകളിലുള്ളവർ, സ്ത്രീകൾ, രോഗാവസ്ഥയിലുള്ളവർ എന്നിങ്ങനെയാകും ബന്ദികൾക്ക് മുൻഗണന. നവംബറിലെ വെടിനിർത്തലിലേതിന് സമാനമായി ദിവസത്തിൽ 8 മണിക്കൂർ നേരം വ്യോമ നിരീക്ഷണം ഇസ്രയേൽ ഒഴിവാക്കും. ഗസയിലെ ഹോസ്പിറ്റലുകൾ, ബേക്കറികൾ എന്നിവ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനോടൊപ്പം ഇതിനാവശ്യമായ അവശ്യവസ്തുക്കളും ഇന്ധനവും അനുവദിക്കും. ഇസ്രയേൽ ബോംബിംഗ് ബാക്കിവെച്ച കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനാവശ്യമായ വലിയ യന്ത്രങ്ങളും മറ്റ് സംവിധാനങ്ങളും എത്തിക്കും. ഇവ ഇസ്രയേലിന് ഭീഷണിയാകും വിധം ഹമാസ് ഉപയോഗിക്കില്ല എന്ന് ഉറപ്പു നൽകും. പ്രതിദിനം 500 സഹായ ട്രക്കുകൾ വീതം ഗസയിലേക്ക് കടത്തിവിടും. 2 ലക്ഷം തമ്പുകളും 60,000 കാരവാനുകളും അനുവദിക്കും. വടക്കൻ ഗസയിലേക്ക് പലസ്തീനികൾക്ക് തിരിച്ചുവരവും അനുവദിക്കും. ആദ്യഘട്ട വെടിനിർത്തലിലേക്കാണ് ഈ വ്യവസ്ഥകൾ. ശാശ്വത യുദ്ധവിരാമത്തിലെ വ്യവസ്ഥകൾ തുടർ ചർച്ചകളിലാകും തീരുമാനിക്കുക. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ നടക്കുന്ന മധ്യസ്ഥ ചർച്ചകൾ ഹമാസ് ഇസ്രയേൽ പ്രതിനിധികളുമായി വെവ്വേറെയാണ് നടക്കുന്നത്. മാർച്ച് 10ഓടെ തുടക്കമാകുമെന്ന് കരുതുന്ന റമദാൻ വ്രതാരംഭത്തിന് മുമ്പേ കരാർ പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷ. വിഷയത്തിൽ ഹമാസ് ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. നവംബറിലെ വെടിനിർത്തലിന് ചുക്കാൻ പിടിച്ച ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani French president Emmanuel മാക്രോണുമായി പാരീസിൽ കൂടിക്കാഴ്ച നടത്തും. ഫ്രാൻസിലേക്ക് തിരിക്കും മുമ്പ് ഖത്തറിലെ ദോഹയിൽ കഴിയുന്ന ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയുമായി അമീർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സ്ഥിരമായ വെടിനിർത്തൽ അടിയന്തരമായി സാധ്യമാക്കുന്നതിനുള്ള ചർച്ചയായിരുന്നു ഇത് എന്ന് ഖത്തർ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം വെടിനിർത്തൽ കൊണ്ടുവരുന്നതിലൂടെ റാഫയിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന കരയാക്രമണം വൈകിപ്പിക്കാമെന്നല്ലാതെ തടയാനാവില്ല എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu വ്യക്തമാക്കി. ഹമാസിനുമേൽ പൂർണ്ണ വിജയം നേടാൻ റാഫയിൽ കരയുദ്ധം അനിവാര്യമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഞ്ചാം മാസത്തോടടുക്കുന്ന യുദ്ധത്തിൽ ഗസയിൽ ആകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 29,782 ആകുകയും ചെയ്തിരിക്കുകയാണ്.